എം പിക്ക് മൂന്ന് വിഭാഗമായി.
ഇപ്പോൾ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പത്മനാഭൻ, ഈ ഒന്ന് പി എസ് സി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണി തന്നെ പ്രതിരോധത്തിലാവുന്ന ഒരു കാഴ്ച. നിയമസഭയിൽ മുഖ്യമന്ത്രി എത്ര വ്യക്തമായി വിശദീകരണം നൽകാൻ ശ്രമിച്ചിട്ടും അത് നടക്കുന്നില്ല. അതേ സമയത്ത് ഇതിന് മുൻപും രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കേൾക്കുന്നതാണ് ഈ പി എസ് സി കോഴയും പി സി ചാക്കോയും തമ്മിലുള്ള ബന്ധം. അത് വീണ്ടും ഉയർന്നപ്പോൾ ഇത്രയും അസഹിഷ്ണുത മാധ്യമങ്ങളോട് പോലും.
അല്ല, അസഹിഷ്ണുത എന്ന് പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സ്വഭാവമാണല്ലോ. മാർക്സിസ്റ്റുകാര് മാത്രമല്ല, അവരെ കൂടെ നിൽക്കുന്ന ആളുകളും ഇത്തരത്തിൽ പെരുമാറുക എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമൊന്നുമല്ല. പിന്നെ ഇതിന് വിഷയം ഇവരെ അസഹിഷ്ണുതയല്ല. കേരളത്തിലെ പി എസ് സി സംശയത്തിന്റെ നിഴലിലാണ്. ഇതിപ്പോ ആദ്യമായിട്ടല്ലല്ലോ. തിരുവനന്തപുരത്ത് പി എസ് സി പരീക്ഷയിൽ റാങ്ക് കിട്ടിയ രണ്ട് കൂട്ടർ പിന്നീട് അതേ പരീക്ഷ പോലീസ് അവരെ കൊണ്ട് പരീക്ഷണാർത്ഥം എഴുതിയപ്പോൾ എഴുതിച്ചപ്പോൾ അവർക്ക് കിട്ടിയത് തുച്ഛമായ മാർക്കുകളാണ്. അന്ന് ആ കത്തിക്കുത്തും ബഹളവും പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ആ സംഭവം ഒരിക്കലും ഈ ലോകം അറിയില്ലായിരുന്നു. അപ്പോ കേരളത്തിൽ ഇരുപത്തിയൊന്ന് പി എസ് സി മെമ്പർമാരുണ്ട്. ഉത്തർപ്രദേശിൽ ഏഴ് പി എസ് സി മെമ്പർമാരാണ്. രാജസ്ഥാനാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്ന സംസ്ഥാനം. അവിടെ പതിനൊന്ന് പി എസ് സി മെമ്പർമാരേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഈ പി എസ് സി മെമ്പർമാരെ യുടെ ഈ ഓരിവെപ്പ്, അതിന്റെ പിന്നിലുള്ള അഴിമതി താല്പര്യം, സാമ്പത്തിക താല്പര്യം, ഇതെല്ലാ ഇടതുപക്ഷത്തെ എല്ലാ പാർട്ടികളെയും ബാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പങ്കാളിത്തമുണ്ട്. ഇതിങ്ങനെ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോഴാണ് ഈ അസഹിഷ്ണുത. ഇത് ചെറിയ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈർക്കിൽ പാർട്ടികൾക്കൊക്കെ പി എസ് സി മെമ്പർ സ്ഥാനമുണ്ട്. അവരൊക്കെ വലിയ കളി, ചെറിയ പാർട്ടികൾ വലിയ കളി കളിക്കുന്നുണ്ട്. അതിന്റെ ഒരു അസഹിഷ്ണുതയാണ്. കാരണം ഇത് പുറത്തു വരാൻ പോവുകയാണ്. കേരളം വരുന്ന നാളുകളിൽ കേരളം കേൾക്കാൻ പോകുന്നത് അവിശ്വസനീയമായ ഒരുപാട് കഥകളാണ്. അത് ഇവർക്കറിയാം. എന്തൊക്കെയാണ് ഈ അളമാറയ്ക്കുള്ളിലുള്ള അസ്ഥിപഞ്ജരങ്ങളെ പറ്റി കൃത്യമായ ധാരണ ഇവർക്കുണ്ട്. ഇത് പുറത്തു വരുമെന്നുള്ള ബേജാറാണ്, അതിന്റെ വിഷമമാണ് ഈ അസഹിഷ്ണുതയിലൂടെ പുറത്തു വരുന്നത്.
പക്ഷേ അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച സബ്മിഷന്, പ്രതിപക്ഷം ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയവേ പറഞ്ഞത് പി എസ് സിയെ കരിവാരി തേക്കാനുള്ള ശ്രമമാണെന്നാണ്.
പി എസ് സിക്ക് ഇനി എന്ത് കരിവാരി തേക്കാൻ? ഇനി പി എസ് സിയെ കരിവാരി തേച്ചാൽ ആ കരിക്ക് കരിയാവും. കാരണം കറുത്തിരുണ്ട് കിടക്കുകയാണ് പി എസ് സി. കേരളത്തില് ഞാൻ ചോദിക്കട്ടെ, പോലീസ് സേനയിലേക്ക് നടന്ന പരീക്ഷയിൽ രണ്ടാൾക്ക് റാങ്ക് കിട്ടിയ വിഷയത്തിൽ ആ രണ്ടുപേർക്കെതിരെ ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റു പല കാര്യങ്ങളും നടന്നതും ശരിയാണ്. എങ്ങനെ ഈ ചോദ്യ പേപ്പർ അവർക്ക് ചോർന്നു കിട്ടി എന്ന കാര്യത്തെ പറ്റി കൃത്യമായ ഒരു മറുപടി പറയാൻ കേരളത്തിലെ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ കൃത്യമായൊരു മറുപടി പറയിപ്പിക്കാൻ നിയമസഭയ്ക്കകത്തുള്ള ഈ വലിയ പ്രതിപക്ഷ ശക്തി എന്ന് പറയുന്ന ഈ കോൺഗ്രസ്സുകാർക്ക് സാധിച്ചിട്ടുണ്ടോ? അപ്പോ ഇതൊക്കെ വലിയ തട്ടിപ്പുണ്ട് ഇതിന്റെ പിന്നിൽ. ഇനി ഇത് ഇതിൽ നേരത്തെ യു ഡി എഫ് ഭരിക്കുമ്പോഴും ഇതിന്റെ ഒരു എന്താ പറയാ പഴയകാല അധ്യായങ്ങൾ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് വലിയ ആവേശമൊന്നുമില്ല ഇക്കാര്യത്തിൽ. അപ്പൊ അതുകൊണ്ട് ഇത് വരുന്ന നാളുകളിൽ ഇത് കേരളത്തിലെ സഹകരണ കൊള്ള പോലെ തന്നെ കേരളത്തിലെ വലിയൊരു കൊള്ളയാണ് പി എസ് സി നിയമന കൊള്ള, പി എസ് സി ബോർഡ് കൊള്ള, ഈ പി എസ് സിയുടെ ആനുകൂല്യങ്ങൾ, ഇതൊക്കെ ഇത് വലിയൊരു ഒരു എന്താ പറയാ ഒരു മാഫിയ സംഘമായി മാറിയിരിക്കുകയാണ്. അതിൽ കേരളം ഭരിക്കുന്ന പാർട്ടികൾക്കൊക്കെ ചെറുതും വലുതുമായ പാർട്ടികൾക്കൊക്കെ പങ്കുണ്ട്. അപ്പൊ അതിന്റെ അതൊക്കെ പുറത്തു വരാൻ പോവുകയാണ്. വരുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ പുറത്തു വരും. അപ്പൊ അതിപ്പോ ബേജാറാ ബേജാറായിട്ടൊന്നും കാര്യമില്ല. അത് എന്തായാലും പുറത്തു വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
തീർച്ചയായും തിരികെ നമ്മൾ ഈ എൻ സി പിയുടെ വിഷയത്തിലേക്ക് തന്നെ എത്തുകയാണെങ്കിൽ ഇപ്പോൾ പി സി ചാക്കോ കോഴ വാങ്ങിയതായിട്ട് പരാതിപ്പെട്ടത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ളിൽ തന്നെ ഉള്ള Kuttanadan M L A Thomas K Thomas ആണ്. അദ്ദേഹവുമായി നടത്തിയ സംഭാഷണം സഹിതം ശബ്ദ സന്ദേശമായി പുറത്തു വന്നത് താങ്കളും ശ്രദ്ധിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മുൻപ് മുഖ്യമന്ത്രിക്കും ഇടതു മുന്നണിക്കും വരെ പരാതി നൽകിയിരുന്നതാണ്. ഈ തെളിവായ ശബ്ദരേഖകൾ വരെ, ശബ്ദ സന്ദേശങ്ങൾ വരെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് തോമസ് കെ തോമസ് നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ട് അന്ന് ഒതുക്കി തീർക്കുകയായിരുന്നു എന്നാണ് പിന്നീടുള്ള കാഴ്ചകൾ.
അത് ഈ എൻ സി പിക്കകത്ത് ആ ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം വളരെ ശക്തമായി നടക്കുന്നുണ്ട്. നേരത്തെ തോമസ് ഇയാളായിരുന്നു ചാണ്ടി ആയ സമയത്ത് അദ്ദേഹത്തിന് രാജിവെക്ക് വേണ്ടി വന്നൊരു സാഹചര്യം നമുക്കറിയാം. ഇപ്പോൾ അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷെ അതല്ല, ഈ സി പി എമ്മും മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നവരും ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നതിന്റെ പിന്നിൽ ഇത് പുറത്തു വന്നാൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ അവർക്കെതിരെ ഉയരാൻ പോകുന്നത്, ഏറ്റവും കൂടുതൽ ഉത്തരങ്ങൾ അവർ പറയേണ്ടി വരും. അവരാണ് ഇതിൽ ഒന്നാം പ്രതി. ഇവരൊക്കെ ചെറിയ എന്താ പറയുക പാർട്ടിക്കാരല്ലേ, ഇവരൊക്കെ ചെറിയ റോളേ ഉള്ളൂ, വലിയ റോൾ അവർക്കാണ്. അതുകൊണ്ടാണ് ഇത് ഒതുക്കി തീർക്കാൻ അവർ മുൻകൈ എടുക്കുന്നത്. അപ്പൊ ഇതൊരു പരസ്പര സഹകരണ സംഭവമാണ്. ഇത് ചെറിയ പങ്ക് ചെറിയ പാർട്ടികൾക്കുള്ളൂ, വലിയ പങ്ക് സി പി എമ്മിന് തന്നെയാണ്. അതുകൊണ്ടാണ് അവർ ഒതുക്കി ഒതുക്കി തീർക്കാൻ അവർ തന്നെ മുൻകൈ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പി എസ് സി എന്ന് പറയുന്നത് കേരളത്തിലെ സഹകരണ രംഗം പോലെ തന്നെ വലിയ കുറെ രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ഒരു ഒരു കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.